ന്യായാധിപന്മാർ 12-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കുക. കാരണം ഓരോ ക്വസ്റ്റ്യൻസും കണക്റ്റഡ് ആയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം 15 വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12:1 യുദ്ധത്തിനൊരുങ്ങിയ എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? ഉത്തരം സഫോണിലേക്ക്. മൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12:1 എഫ്രായിംകാർ സംസാരിക്കുന്നത് ആരോടാണ്? ഉത്തരം ജഫ്തായോട്. നാലാമത്തെ ചോദ്യം, എന്തിന് ഞങ്ങളെ വിളിക്കാത്തതെന്തുകൊണ്ട് എന്നാണ് എഫ്രായിംകാർ ചോദിക്കുന്നത്? ഉത്തരം നിന്നോടൊപ്പം വരാൻ. അഞ്ചാമത്തെ ചോദ്യം, എപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തതെന്തുകൊണ്ട് എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ. ആറാമത്തെ ചോദ്യം, നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ആരാരുടെ ഭവനത്തെ അഗ്നിക്കിരയാക്കുന്ന കാര്യമാണ് പറയുന്നത്? ഉത്തരം എഫ്രായിംകാർ ജഫ്തായുടെ. ഏഴാമത്തെ ചോദ്യം, നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് എഫ്രായിംകാർ ജഫ്തായോട് പറയുന്നത്? ഉത്തരം അഗ്നിക്കിരയാക്കും. എട്ടാമത്തെ ചോദ്യം, ആര് ആരുമായി വലിയ കലഹത്തിലായി എന്നാണ് ന്യായാധിപന്മാർ 12:2 പറയുന്നത്? ഉത്തരം ജഫ്തായും ജഫ്തായുടെ ജനവും അമ്മോന്യരുമായി. ഒൻപതാമത്തെ ചോദ്യം, എപ്പോഴാണ് ജഫ്താ എഫ്രായിംകാരെ വിളിച്ചതായി പറയുന്നത്? ഉത്തരം അമ്മോന്യരുമായി വലിയ കലഹത്തിലായപ്പോൾ. പത്താമത്തെ ചോദ്യം, എഫ്രായിംകാർ രക്ഷിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ എങ്ങനെ അമ്മോന്യർക്കെതിരെ ചെന്നു എന്നാണ് ജഫ്താ പറയുന്നത്? ഉത്തരം ജീവൻ കയ്യിലെടുത്ത്. 11-ാമത്തെ ചോദ്യം, ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നപ്പോൾ കർത്താവ് എന്ത് ചെയ്തെന്നാണ് ജഫ്താ പറയുന്നത്? ഉത്തരം കർത്താവ് അവരെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. 12-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12:4 ജഫ്താ എങ്ങനെയാണ് യുദ്ധം ചെയ്തത്? ഉത്തരം ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി. 13-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12:4 ആരോടാണ് ജഫ്താ യുദ്ധം ചെയ്യുന്നത്? ഉത്തരം എഫ്രായിമിനോട്.
14-ാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ഗിലെയാദുകാർ എഫ്രായിംകാരെ തകർത്തു കളഞ്ഞത്? ഉത്തരം, ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസെയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട്. 15-ാമത്തെ ചോദ്യം, എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തതെന്ത്? ഉത്തരം, ജോർദാന്റെ കടവുകൾ. 16-ാമത്തെ ചോദ്യം, എഫ്രായിമിൽ നിന്ന് ആര് ഓടിപ്പോകുന്ന കാര്യമാണ് ന്യായാധിപന്മാർ 12:5 പറയുന്നത്? ഉത്തരം, ഒരു അഭയാർത്ഥി. 17-ാമത്തെ ചോദ്യം, അക്കരയ്ക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിക്കുന്ന അഭയാർത്ഥിയോട് ഗിലെയാദുകാർ തിരിച്ചു ചോദിക്കുന്നതെന്ത്? ഉത്തരം, നീ ഒരു എഫ്രായിംകാരനാണോ? 18-ാമത്തെ ചോദ്യം, താൻ എഫ്രായിംകാരനല്ല എന്ന് പറയുന്ന അഭയാർത്ഥിയോട് ഗിലെയാദുകാർ എന്ത് ഉച്ചരിക്കാനാണ് പറയുന്നത്? ഉത്തരം, ഷിബ്ബോലത്ത്. 19-ാമത്തെ ചോദ്യം, ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറയുന്നവനെ ഗിലെയാദുകാർ എന്ത് ചെയ്യും? ഉത്തരം, അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വച്ച് കൊല്ലും. 20-ാമത്തെ ചോദ്യം, ജോർദാന്റെ കടവുകളിൽ വെച്ച് അന്നാളുകളിൽ വധിക്കപ്പെട്ടവർ എത്ര പേരാണ്? ഉത്തരം, 42,000. 21-ാമത്തെ ചോദ്യം, ജോർദാന്റെ കടവുകളിൽ വധിക്കപ്പെട്ട 42,000 പേർ ആരായിരുന്നു? ഉത്തരം, എഫ്രായിംകാർ. 22-ാമത്തെ ചോദ്യം, ജഫ്ത ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷമാണ്? ഉത്തരം, 6 വർഷം. 23-ാമത്തെ ചോദ്യം, ജഫ്തായുടെ മരണത്തെയും സംസ്കാരത്തെയും കുറിച്ച് ന്യായാധിപന്മാർ 12:7 പറയുന്നതെന്ത്? ഉത്തരം, ഗിലെയാദുകാരനായ ജഫ്ത മരിച്ചു, സ്വന്തം പട്ടണമായ ഗിലെയാദിൽ അടക്കപ്പെട്ടു. 24-ാമത്തെ ചോദ്യം, ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയതാര്? ഉത്തരം, ഇബ്സാൻ. 25-ാമത്തെ ചോദ്യം, ഇബ്സാൻ ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം, ബത്ലഹേംകാരനായിരുന്നു ഇബ്സാൻ. 26-ാമത്തെ ചോദ്യം, ഇബ്സാന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം, 30 പുത്രന്മാർ.
27-ാമത്തെ ചോദ്യം, ഇബ്സാന് എത്ര പുത്രിമാർ ഉണ്ടായിരുന്നു? ഉത്തരം 30 പുത്രിമാർ. 28-ാമത്തെ ചോദ്യം, ഇബ്സാന്റെ 30 പുത്രിമാരെ കുറിച്ച് ന്യായാധിപന്മാർ 12:9 പറയുന്നതെന്ത്? ഉത്തരം സ്വന്തം കുലത്തിനു വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നവർ. 29-ാമത്തെ ചോദ്യം, 30 പുത്രന്മാരെയും 30 പുത്രിമാരെയും കൂടാതെ ഇബ്സാൻ ഉണ്ടായിരുന്നതാര്? ഉത്തരം തന്റെ പുത്രന്മാർക്കു വേണ്ടി കുലത്തിനു വെളിയിൽ നിന്നും സ്വീകരിച്ച 30 പുത്രിമാർ. 30-ാമത്തെ ചോദ്യം, ഇബ്സാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം 7 വർഷം. 31-ാമത്തെ ചോദ്യം, ഇബ്സാൻ അടക്കപ്പെട്ടത് എവിടെ? ഉത്തരം ബത്ലഹേമിൽ. 32-ാമത്തെ ചോദ്യം, ഇബ്സാനു ശേഷം വന്ന ന്യായാധിപൻ ആര്? ഉത്തരം ഏലോൻ. 33-ാമത്തെ ചോദ്യം, ഏലോൻ ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം സെബുലൂൺ. 34-ാമത്തെ ചോദ്യം, ഏലോൻ എത്രാമത്തെ ന്യായാധിപനാണ്? ഉത്തരം 10-ാമത്തെ. 35-ാമത്തെ ചോദ്യം, ഏലോൻ ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം 10 വർഷം. 36-ാമത്തെ ചോദ്യം, ഏലോൻ സംസ്കരിക്കപ്പെട്ടത് എവിടെ? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. 37-ാമത്തെ ചോദ്യം, ഏലോന് ശേഷം ഇസ്രായേലിൽ ന്യായവിധി നടത്തിയത് ആര്? ഉത്തരം അബ്ദോൻ. 38-ാമത്തെ ചോദ്യം, ഹില്ലേൽ ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം പിറദോൻ. 39-ാമത്തെ ചോദ്യം, 11-ാമത്തെ ന്യായാധിപൻ ആര്? ഉത്തരം അബ്ദോൻ. 40-ാമത്തെ ചോദ്യം, അബ്ദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം 40 പുത്രന്മാർ. 41-ാമത്തെ ചോദ്യം, അബ്ദോന് എത്ര പൗത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 30 പൗത്രന്മാർ. 42-ാമത്തെ ചോദ്യം, അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എത്ര കഴുതകളുണ്ടായിരുന്നു? ഉത്തരം 70 കഴുതകൾ. 43-ാമത്തെ ചോദ്യം, അബ്ദോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം 8 വർഷം.
44-ാമത്തെ ചോദ്യം, പിറദോന്യനായ ഹില്ലേലിന്റെ പുത്രൻ അബ്ദോൻ മരിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്ന അധ്യായ വാക്യങ്ങൾ ഏത്? ഉത്തരം ന്യായാധിപന്മാർ 12-ാം അധ്യായം 15-ാം വാക്യത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 45-ാമത്തെ ചോദ്യം, അബ്ദോൻ സംസ്കരിക്കപ്പെട്ടത് എവിടെ? ഉത്തരം പിറദോനിൽ. 46-ാമത്തെ ചോദ്യം, പിറദോൻ ഏത് ദേശത്താണ്? ഉത്തരം എഫ്രായിം ദേശത്താണ് പിറദോൻ. 47-ാമത്തെ ചോദ്യം, എഫ്രായിം ആരുടെ മലനാട്ടിലാണ്? ഉത്തരം അമലേക്യരുടെ. 48-ാമത്തെ ചോദ്യം, ഇബ്സാൻ ന്യായാധിപനെക്കുറിച്ച് എത്ര വാക്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം 3 വാക്യങ്ങളിൽ. ന്യായാധിപന്മാർ 12-ാം അധ്യായം 8, 9, 10 വാക്യങ്ങളിലാണ് ഇബ്സാനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 49-ാമത്തെ ചോദ്യം, ഏലോൻ ന്യായാധിപനെ കുറിച്ച് എത്ര വാക്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം 2 വാക്യങ്ങളിൽ. ന്യായാധിപന്മാർ 12-ാം അധ്യായം 11, 12 വാക്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 50-ാമത്തെ ചോദ്യം, അബ്ദോൻ ന്യായാധിപനെക്കുറിച്ച് എത്ര വാക്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം 3 വാക്യങ്ങളിൽ. ന്യായാധിപന്മാർ 12-ാം അധ്യായം 13, 14, 15 വാക്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.